നമസ്കാരം. അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന ആ ഒരു ചിത്രം മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് ഒരു പുത്തൻ പ്രതീക്ഷയാണ് ഉണർത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു പ്രേക്ഷകൻ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എമ്പുരാൻ എന്ന് പറയാൻ നേരത്ത് അത് ഭയങ്കര ഒരു വലിയൊരു പടമല്ലേ ഇതെന്ന് പറയാൻ നേരത്ത്. പക്ഷെ
വമ്പൻ പ്രൊഡ്യൂസർ ആയിട്ടുള്ള ഒരു പടമാണ് അല്ലെ? ഇത്തരം മേക്കിങ്ങും വമ്പനാണ്.
അതെ, അത് ശരിയാണ്. പക്ഷെ നമ്മൾ മലയാളി എന്ന് പറയാൻ നേരത്ത് നമ്മൾ എല്ലാ ടൈപ്പ് പടവും welcome ചെയ്യണ ടൈപ്പ് ആൾക്കാരാണല്ലോ. അപ്പോൾ എമ്പുരാൻ അത്രയും ഹൈപ്പിലുള്ള ഒരു സിനിമ റിസീവ് ചെയ്യണ ആൾക്കാർ.
എമ്പുരാൻ കണ്ടായിരുന്നു? എമ്പുരാൻ കണ്ടോ?
എമ്പുരാൻ ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടു.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടായിരുന്നു?
എമ്പുരാൻ എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ട.
ശരിക്കും ലാലേട്ടൻ ആ ഒരു ചിത്രത്തിൽ ഡയലോഗ്സ് കുറവാണ് എന്നുള്ളൊരു അധിക്ഷേപം മീഡിയകളിലുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ അതിന്റെ ഇന്റർവ്യൂസ് എല്ലാം ഞാൻ കണ്ടതായിരുന്നു. അപ്പൊ പൃഥ്വി കണ്ടിന്യൂസ് എല്ലായിടത്തും പറഞ്ഞുകൊണ്ടിരുന്ന വെച്ചത് ആ ഒരു ക്യാരക്ടർ എല്ലാവർക്കും അങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആവരുത്. ഇൻ കേസ് ലൂസിഫർ എടുത്ത് നോക്കാൻ നേരത്തെ 41 മിനിറ്റ്സ് സംതിങ് ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഫുള്ളി ഉണ്ടാകണ ടൈപ്പ് ഒരു ക്യാരക്ടർ ആവരുതെന്ന് ഡയറക്ടർക്ക് ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അത് തന്നെയാണ് പുള്ളി എമ്പുരാനിലും ചെയ്തേക്കണത്. എനിക്ക് അത് നല്ലപോലെ ഫീലായി. കാരണം അത് പുള്ളി അങ്ങനെ വേണമെന്ന് വിചാരിച്ച് ചെയ്തതുകൊണ്ട് അത് തന്നെയല്ലേ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ.
ഇതിൽ മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ ഇതാദ്യമായിട്ടാണ് ഒരു ഇംഗ്ലീഷ് സിനിമയെ വെല്ലുന്ന തരത്തിലുള്ള ഒരു ചിത്രം. ശരിക്കും ഇംഗ്ലീഷ് പടം മോഡലാണോ ഈ ഒരു ചിത്രം? ശരിക്കും മലയാളികൾക്ക് സ്വീകരിക്കാൻ ഒട്ടും സാധിക്കുന്നില്ല എന്നൊരു പരാതി കൂടി ഉയർന്നിട്ടുണ്ടോ മീഡിയകൾ? എന്താണ് പറയാനുള്ളത്?
ഇംഗ്ലീഷ് പടം മോഡൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആ ഒരു ഡയറക്ടറിന്റെ വിഷൻ, പുള്ളിക്ക് ഇങ്ങനെ വേണം ഇങ്ങനെ വേണം, ഒരു ഗ്രീൻ മാറ്റ് സ്റ്റുഡിയോയിൽ പിടിക്കേണ്ട ഒരു സിനിമ അല്ല എന്നുള്ളൊരു വാശിപ്പുറത്താണ് പുള്ളി റിയൽ ആയിട്ടുള്ള ലൊക്കേഷനിൽ ചെന്ന് അതെല്ലാം ചെയ്തത്. അങ്ങനെ ഒരു സംഭവം നമ്മളാരും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ഇത് ഈ ജാതി ലൊക്കേഷൻ പേര് പോലും നമ്മൾ കേൾക്കാത്ത പോലെ ടൈപ്പ് പേരുകളൊക്കെ ആയിരുന്നു.
ശരിക്കും ലാലേട്ടൻ്റെ ഒരു ഇൻട്രോ ഹെവി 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 എന്നാണ് പറയുന്നത്, ശരിയാണോ?
ഹെവിയാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ സെക്കൻഡ് വാച്ച് ഞാൻ നടത്തിയത് ഇവിടെ വനിതയിലാണ്. ആ ഒരു BGM സംഭവം എല്ലാം ഉണ്ടല്ലോ, രണ്ട് തവണ ഞാൻ കണ്ട്.
രണ്ട് തവണ കണ്ടു അല്ലേ?
ഇനിയും ചാൻസ് കിട്ടണമെങ്കിൽ ഞാൻ ഇനിയും കാണും, ഉറപ്പായിട്ടും ഞാൻ കാണും.
കാരണം പുതിയതായിട്ട് ചെയ്ത് പഠിച്ചു വരുന്ന സുഹൃത്തുക്കൾക്ക് ഇതൊരു വലിയൊരു കാര്യം തന്നെയാണ് ഈ ഒരു ചിത്രത്തിന്റെ.
സത്യമാണ്. കാരണം ഇപ്പൊ മലയാളീസിന് ഏതൊരു ഇന്റർവ്യൂവില് ആരോ പറഞ്ഞിട്ടുണ്ട് പൃഥ്വിരാജ് ഒരു ടോർച്ച് ബെയറർ ആണെന്നും പറഞ്ഞ്. അപ്പോ ഒരു പ്രതീക്ഷയില്ലാത്ത ഒരു ചെറിയൊരു ഇൻഡസ്ട്രിയിൽ നിന്ന് ആൾക്കാർക്ക് ഒരു ഇൻസ്പിറേഷൻ, ഒരു നമുക്കും ചെയ്യാൻ പറ്റും, നമ്മളും ചെയ്യും.
ചെയ്യാം ചെയ്യാം ചെയ്യും, ചെയ്യാൻ സാധിക്കും. ശരിക്കും മലയാളിക്ക് ഒരു അഭിമാനമല്ലേ അത്?
അത് സത്യമായിട്ടും അതെ. പിന്നെ ഇപ്പൊ നെഗറ്റീവ് റിവ്യൂസ് വരുന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്തൊക്കെയാണെങ്കിലും ഹൈപ്പ് ഓവറായിട്ട് കൊടുത്തിട്ടില്ല. നമ്മൾ നമ്മളായിട്ട് തന്നെയാണ് ഹൈപ്പ് ഓവറാക്കിയത്. അപ്പൊ അതിന്റെ ആ ഒരു ഡിസപ്പോയിന്റ്മെന്റ് മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും ചിത്രം തൂത്തുവാരും, തിയേറ്റർ തൂത്തുവാരും എന്ന് ഉറപ്പാണ്.
അത് തിയേറ്ററിൽ ഇപ്പൊ ഇവിടുത്തെ ഓരോ തിയേറ്ററിലെയും ആൾക്കാർ ഇപ്പൊ ഓണേഴ്സും അവരൊക്കെ പറയണത് അവർക്ക് നല്ല റെസ്പോൺസ് ആണെന്നാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ,
അവരുടെ കച്ചവടമൊന്നും ഒരു കുഴപ്പമൊന്നും പറ്റിയിട്ടൊന്നുമില്ല.
അതെ അതെ,
അപ്പൊ ഇതേ രീതിയിൽ കണ്ടിന്യൂ ചെയ്യണമെന്നാണെങ്കിൽ ഇന്ത്യ മുഴുവൻ അറിയപ്പെടേണ്ട ഒരു സിനിമയാണത്.
ഹാപ്പിയാണോ ചിത്രം കണ്ടതിന് ഹാപ്പിയാണ്?
ഞാൻ
വീണ്ടും ഇനിയും ഇനിയും കാണും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്.
100% ഞാൻ ഹാപ്പി ആയിരുന്നില്ല. മീൻസ് ഞാൻ ഏറ്റവും ആദ്യം കണ്ടപ്പോൾ എല്ലാവരെയും പോലെ തന്നെ ഒരു ചെറിയൊരു എന്തോ ഒരു കുറഞ്ഞു പോയില്ല, അങ്ങനത്തെ ഒരു സംഭവം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാൻ സെക്കൻഡ് ടൈം വാച്ച് ചെയ്തപ്പോൾ എനിക്ക് ഓക്കെ ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സൈഡിൽ നിന്നാണ് കുറ്റം, പുള്ളി അവരുടെ സൈഡിൽ നിന്നൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
ഇതിന് മീഡിയകൾ വഴി കുപ്രചരണങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും എമ്പുരാൻ എന്ന് പറയുന്ന ആ ഒരു ചിത്രം ഇപ്പോഴും തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.